ശ്രീ സച്ചിദാനന്ദൻ്റെ ഒരു കവിത, ഇരുപത് വയസ്സായ മകൾക്ക് ഒരു താരാട്ട്. രാവുമുതിർന്നു കിളിപോയി നീലിച്ച പാതയിൽ ചന്ദ്രൻ ചുകന്നു. വിളക്കണച്ചാലും ഇമയണയ്ക്കാതെ നീ കാക്കുവതാരേ? അഴുക്കു കുമിഞ്ഞു കൂടുമീ കോണിൽ വരാനേതു പാതിരാ സൂര്യനെ. ഇല്ല ഉറങ്ങുകിച്ചന്ദ്രനും വ്യാളിതൻ പല്ല് മുളപ്പതിൻ മുമ്പ്, നിൻ സ്വപ്നങ്ങൾ കല്ലിച്ചിടും മുൻപ്, ലജ്ജയാലച്ഛൻ്റെ എല്ല് കറുത്തുപോം മുമ്പ്, കുറുനരിയിങ്ങും മണത്തെത്തിടും മുൻപ്, ദൈവങ്ങൾ മിണ്ടാതെ കത്തിക്ക് മൂർച്ചയാകും മുമ്പ്, കണ്ണടയ്ക്കൂ മറന്നേക്കു നീ പെണ്ണെന്ന്, മുന്നിൽ നരകമെന്ന്. ഒന്നുകൂടി കിലുക്കൊന്നുകൂടി പാവ പാൽക്കുപ്പി തൊട്ടിലിലൊന്നുകൂടി കുഞ്ഞുടുപ്പിൽ മയങ്ങുക. സ്വർഗത്തിനോർമ്മ പോൽ മറ്റൊരു ഭൂമിതൻ പുല്ലാങ്കുഴലിൽ വിടർത്തുക പുഞ്ചിരി. പേടിയാണച്ഛന് നീ വരാൻ വൈകിയാൽ, പേടിയാണച്ഛന് നീ വരാൻ വൈകിയാൽ, പേടി നിൻ തോഴരെ കാൺകെ അതിലാരുമാറുമൊരു ദിനമെന്നൊറ്റുകാരനായി, വ്യാപാരിയായി കക്കിയിട്ട കടുവയായി, പാതി മുതലയായി പാതി കരടിയായി രാവിൽ രൂപാന്തരം കൊള്ളും പ്രഭുതയായി. പേടി നീ കാലടിയേശാത്ത കാരമുൽമേട്ടിൽ നിൻ സഞ്ജീവനം തിരക്കിപ്പോകെ.
ധീരരെ ചുറ്റി വരിഞ്ഞുകൊല്ലും പഴമ്പാതകൾ ഭീരുവീ ലോകത്തിനു പ്രിയം. വീടു മുഴുവൻ തകരിലും ചുറ്റിലും കാവലാൾ വേണമെന്നേ ശാഠ്യമേവർക്കും. അങ്ങനെ പ്രേതലോകം വലുതായി, നമുക്കിടം തീരെ ചെറുതായി, ശ്വസിക്കലേ മൃത്യുവായി. നൊണ്ടുമെറുമ്പിനെ കണ്ടാൽ വിതുമ്പുവോർക്കില്ലിടമിങ്ങ്, നൊണ്ടുമെറുമ്പിനെ കണ്ടാൽ വിതുമ്പുവോർക്കില്ലിടമിങ്ങ്. വളർത്തുക ദംഷ്ട്രയും കൊല്ലും നഖവും മുരളുന്ന പ്രാണനും. അച്ഛനെ പോലലിയാതെ ഉരുക്കാവുക, അമ്മയെ പോലുരുകാതെ കല്ലാവുക. ഒറ്റയ്ക്കു പോകേണ്ടവൾ നീയൊരു ദിനം ഒറ്റയ്ക്കുറങ്ങി ഉണരാൻ പഠിക്കുക. ഒറ്റയ്ക്കു പോകേണ്ടവൾ നീ ഒരു ദിനം ഒറ്റയ്ക്കുറങ്ങി ഉണരാൻ പഠിക്കുക. പൂട്ടുക കണ്ണുകൾ സ്വപ്നത്തിലെങ്കിലും കൂട്ടിലടയ്ക്കാത്ത പക്ഷിയെ കാണുവാൻ. പൂട്ടുക കണ്ണുകൾ സ്വപ്നത്തിലെങ്കിലും കൂട്ടിലടയ്ക്കാത്ത പക്ഷിയെ കാണുവാൻ.